നമ്മളങ്ങനെ പത്തനംതിട്ട നമ്മുടെ മറൈൻ വേൾഡ് ഇവിടെ പത്തനംതിട്ട നടക്കുകയാണ്, അവിടെയാണ് എത്തിയിരിക്കുന്നത്. നോക്കിക്കേ, ഇത് ഫസ്റ്റ് കയറി നമ്മൾ വരുമ്പോൾ തന്നെ എൻട്രൻസിൽ കാണുന്നതാണ് ഫുള്ള്, ശരിക്കും ഫുള്ള് ലവ് ബേർഡ്സ് ആണ്. ഇതിനെല്ലാം ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ് കണ്ടോ. ഇഷ്ടംപോലെ ഇതുപോലെ പറന്ന് കിടക്കുന്നുണ്ട് കണ്ടോ. എല്ലാം ശരിക്കുമുള്ള ബേർഡ്സ് തന്നെയാണ്, ഇതിനെല്ലാം അഴിച്ചു വിട്ടിരിക്കുക കണ്ടോ. ഇതുണ്ട്. ഇന്നലെയാണ് നമ്മുടെ ഇതിവിടെ തുടങ്ങിയത്. ഹണി റോസ് ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് കേട്ടോ. നല്ല അടിപൊളിയാണ്. വൈകിട്ട് നമുക്ക് എനിക്കൊന്ന് അഞ്ചു മണി തൊട്ടോ നാല് മണി തൊട്ടോ എങ്ങാണ്ടാണ് തുടങ്ങുന്നത്. നോക്കി ഇവിടെ മറ്റേ മെക്കാവോ ഒക്കെ ഇരിപ്പുണ്ട് കണ്ടോ. ഇതെല്ലാം റിയൽ ആയിട്ടുള്ള ബേർഡ്സ് തന്നെയാണ്. എടാ ഇഗ്വാന ഇരിക്കുന്നുണ്ടോ? കണ്ടോ, ഇത് ഇഗ്വാന ഇരിക്കുന്ന കണ്ടോ. നല്ല സൈസ് അല്ലേ? ഒറിജിനൽ ഒറിജിനൽ അല്ല. കണ്ടോ മറ്റേ മെക്കാവോ. എടാ പുള്ളിയുടെ കഴുത്താ നോക്കിയാ നീ?
നീ കണ്ടില്ലായിരുന്നോ?
ഇല്ല, എന്റെ പൊന്നളിയാ. ആശാൻ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, കഴുത്തേ കൂടെ പെരുമാമ കിടക്കുന്നത്.
തല നോക്ക്, തല.
എന്റെ പൊന്നളിയാ,
ഇങ്ങനെ പിടിച്ചു.
കടിക്കും ആശാൻ.
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല.
കൊള്ളാം കേട്ടോ സംഭവം. നോക്കടാ, ഞാൻ ആദ്യമായിട്ട് ഞാൻ പാമ്പിനെ തൊട്ടിരിക്കുകയാണ് ഗൈസ്. ഇത് പെരുമാമല്ലേ? ഓ
പെരുമാവിന്റെ ഇനത്തിൽപ്പെട്ടതാ.
ആ
നമ്മുടെ ഇവിടുത്തെ അല്ലാന്നേ ഉള്ളൂ.
കുഴപ്പമില്ല പക്ഷെ ആശാൻ സൂപ്പറാ. തിരിച്ചു പിടി, ലാൻഡ്സ്കേപ്പിൽ എടുക്ക്, യൂട്യൂബാ. എടാ ആശാൻ കേറി വരടാ. കടിക്കോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല. പതുക്കെ അങ്ങ് പിടിച്ചാ മതി.
ഇങ്ങോട്ട് പിടി.
ഇങ്ങനെ പിടിച്ചോ, ഇവിടെ പിടിച്ചു, ഇങ്ങനെ പൊക്കി പിടിച്ചാ മതി.
ഏ
അങ്ങനെ കൈ, ആ കൈക്ക് പൊക്കി പിടിച്ചാ മതി.
ആ ഞെറുക്കുന്നുണ്ട് കേട്ടോ, ഞെറുക്കുന്നുണ്ട് കയ്യ്. ഓ അടിപൊളി. എടുക്കടാ, അതെല്ലാം എടുക്കടാ.
ഒറിജിനൽ ആയിട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, അല്ല ഒറിജിനൽ സാധനം. ഗൈസ്, ഞാനങ്ങനെ ആദ്യമായിട്ട് ഒരു പാമ്പിനെ ഞാൻ കൈകൊണ്ട് എടുത്തിരിക്കുകയാണ്. ഈ ചേട്ടനാണ് നമുക്ക് പാമ്പിനെ തരുന്നത്. ഇവിടെ ഓരോന്നിനും റേറ്റ് ഉണ്ട് കേട്ടോ, നൂറ് രൂപ നമുക്ക് കുറച്ചു നേരം അതിനെ പിടിച്ചോണ്ടിരിക്കുന്നതിന്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ, എനിക്ക് ആദ്യം ഒരു ഇത് തോന്നിയെങ്കിലും സൂപ്പറാണ്, റബ്ബർ പോലെ ഇരിക്കുന്നു കണ്ടിട്ട് കൊള്ളാം. നമുക്കിനി അടുത്ത എന്താണ് നമുക്ക് നോക്കാൻ കയറി. അടുത്ത ഗേറ്റിലേക്ക് നമ്മൾ കയറിയാണ്. ഇവിടെ ഫുള്ള് ബേഡ്സും ഇതൊക്കെയാണ്. ഓ അടിപൊളി സംഭവം, കൊള്ളാം. ആ ഇവിടെ കുറച്ച് എ സി ഉണ്ട്. ഇവിടെ ജസ്റ്റ് പൂവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് വലിയ ഗുമ്മൊന്നുമില്ല, ഫോട്ടോസൊക്കെ എടുക്കാൻ. ഓ ഒറിജിനൽ ഒന്നുമല്ല, ഇത് ചുമ്മാ എന്തൊക്കെയോ ചോദിച്ചിരിക്കും. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാന്. ഓ ഇത് കണ്ടോ, അടുത്ത ഗേറ്റ് നമ്മൾ കയറി പോകുമ്പോ ഇതെന്തോ ഇരിക്കുന്നത്,
എടോ മഷ്റൂം Mushroom mushroom.
എന്താടാ ഇത്? ഓ എന്റെ പൊന്നോ, അടിപൊളി കേട്ടോ, സൂപ്പർ. കൊള്ളാം കൈ, സൂപ്പറാണ് ഇവിടെ, അടിപൊളി. ഇതെല്ലാം ഒരു എന്താ ചെയ്തു വെച്ചിരിക്കുന്ന സമയം. ഇത് ഒറിജിനൽ അല്ല കേട്ടോ, നമ്മൾ അവിടെ കണ്ടാലും ഒറിജിനൽ ആണ്. പക്ഷെ ഇത് സംഭവം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ പേപ്പറോ തെർമോകോളോ അങ്ങനെയൊക്കെ വെച്ച് കുറെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറെ സംഭവങ്ങളാണേ. ഫുള്ള് സൗണ്ടാ ഇവിടെ, എല്ലാം പാട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് വോയിസ് ഒന്നും അത്ര ക്ലിയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആകപ്പാടെ ഇവിടെ എല്ലാം സൗണ്ടാ കേട്ടോ, പാട്ടും കാര്യങ്ങളൊക്കെയാ. ഫൈവ് എക്സ് ആക്കാം, അപ്പൊ വൈഡ് കിട്ടും. അവതാറാ കേട്ടോ, ഇത് അവതാറാ, രണ്ട് അവതാർ.
ആ വാടാ, ഇനി ഇങ്ങോട്ട് വാ. നമുക്കിനി അടുത്ത ഗേറ്റ് കയറാം. ഇനി അടുത്ത എന്തുവാണെന്ന് ഇതുവഴി കയറി പോയിട്ട് നോക്കാം. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഇനിയുമാണ് ഫുൾ അക്വേറിയം കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെയാണ്. പല വെറൈറ്റി മീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നമുക്കറിയാമല്ലോ, ഈ വരാപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ശുദ്ധജല മത്സ്യമാണ്. ആശാൻ ഇച്ചിരി ഡേഞ്ചറുമാണ്. ഇതിന്റെ സൈസ് കണ്ടില്ലോ, നോക്കി നോക്കി, എന്റെ കയ്യേക്കാലിൽ എത്ര വലിപ്പമുണ്ടെന്ന്. ഇതുണ്ടോ, ഇതാണ് ഷാർക്ക്. ഇവിടെ ഷാർക്ക്, ആ ഷാർക്കാണോ? ആ ഷാർക്കാ അല്ലേ? ആണോ ആണോ. ഉം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും ഏതാണല്ലോ. ഇല്ല അല്ലേ? വാ, ഒറ്റ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണ്ട കേട്ടോ, ഇടയ്ക്കിടയ്ക്കേ. ആ അല്ല പിന്നെ എഡിറ്റ് ചെയ്യുമ്പോ പാടാം. ഇത് മറ്റേ ഓസ്കാറിന്റെ വലുത്, ഓസ്കാർ ഓസ്കാറാ ഓസ്കാറിന്റെ വലുത് കേട്ടോ, നല്ല സൈസ് ഉണ്ട്. ഇതൊക്കെ ഇവരെങ്ങനെ കൊണ്ടുവരും ഇതിനകത്ത് ആക്കുകയൊക്കെ ചെയ്യുന്നല്ലേ? ടാങ്ക് എല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് പൊന്നോ. ഇതുണ്ടോ, ഇത് നമ്മുടെ ഷാർക്ക്, വൈറ്റ് ഷാർക്കും ഉണ്ട്, ബ്ലാക്ക് ഷാർക്കും ഉണ്ട്. ഇതാണ് നമ്മുടെ കറക്റ്റ് നമ്മുടെ അക്വേറിയത്തിലൊക്കെ മിക്കവാറും നമുക്ക് കിട്ടും. പക്ഷെ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ നോക്കിയേ, ഇതിന്റെ സൈസ് നോക്കിയേ, എന്താ വലിപ്പം നോക്കിയേ. ഇതാണ് ഓസ്കാർ. ഞാൻ പറയുന്ന മീനുകളുടെ ഒക്കെ പേര് തെറ്റൊക്കെ ഉണ്ടായിരിക്കും, ദയവായി ക്ഷമിക്കണം. ഇതാണ് ശരിക്കും ഓസ്കാർ. നല്ല നല്ല അടിപൊളി സൈസുള്ള ഓസ്കാറും കാര്യങ്ങളും. ഇത് ഞാൻ നമ്മുടെ ആലപ്പുഴ ഞാൻ ഇത് കണ്ടായിരുന്നു. സെയിം തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇതിനകത്തൂടെ നേരെ അപ്പുറത്തോടെ കറങ്ങി അങ്ങോട്ട് പോകും. ഇതിനകത്തൊന്നുമില്ലേ? ആ അതേണ്ട മറ്റേ കണവ എന്ന് പറയുന്ന സാധനം അല്ലേ? കണവ കണവ തെരണ്ടി, അത് തന്നെ തെരണ്ടി, അത് തന്നെ.
തിരണ്ടി പോലെ ഇരിക്കുന്നു. തിരണ്ടിയാണത്.
ആ അതാ അതാ അതായത് തെരണ്ടിയാണോ ഷോക്ക് അടിക്കുന്നത്? അല്ല ആണോ?
ഇത് ഇതിന് ഷോക്ക് അടിക്കൂടാ.
ഇതെല്ലാം മറ്റേ മഷി വരുന്ന സാധനമല്ലേ, നീല?
അതാണോ?
അതാ നീല കളറ്.
അപ്പൊ അതിന്റെ ചെയ്തെന്നെ നീളോ അതിന്റെ ഏഴായിരത്തി
ആ മറ്റേ എലിയുടെ ഒക്കെ വാല് പോലെ.
ഇനി നമ്മൾ ടണലിനകത്തൂടെ കയറി പോവുകയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും അക്വേറിയമാണ്. അതിങ്ങനെ ഗ്ലാസ് ഫുള്ള് ആർക്ക് പോലെ ഇട്ടിരിക്കുക. നോക്കി, നമുക്ക് എല്ലാ ഇതിൽ നിന്നും മീനുകളെ കാണാം കണ്ടോ ഗൈസ്. ഏ മതി മതി. എങ്ങനെയുണ്ടാ? എങ്ങനുണ്ട്? എങ്ങനെയുണ്ടെന്ന്
വീഡിയോ എടുക്കണോ? ഞാൻ മീനോട് വർത്താനം
കണ്ടോ? നമ്മുടെ അരാപ്പമ്മയുടെ സൈസ് കണ്ടോ? എന്റെ പൊന്നടാ, ഇതെന്തോ
വരുന്നുണ്ട് വരുന്നുണ്ട്.
കണ്ടോ നമ്മുടെ അരാപ്പമ്മയുടെ സൈസും കാര്യങ്ങളൊക്കെ കണ്ടോ? അങ്ങനെ നമ്മുടെ മീനിന്റെ സെക്ഷനൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നു. നേരെ ഇപ്പുറത്തും അത് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ കൂടെയും അത് തന്നെയാണ്. നേരെ ഇങ്ങനെ തിരിഞ്ഞ് കറങ്ങി വരുന്നേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇനി അടി കൂടെ കയറിപ്പോ. ഈ ഷാർക്ക് ഉണ്ടോ? ഇത് മറ്റേ കടലിലെ ഒറിജിനൽ ഷാർക്കാടാ സാധനം. അതാ കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, Original shark.
അതേപോലെ തന്നെ.
ഇത് മറ്റേ ഷാർക്കാ കേട്ടോ, ഒറിജിനൽ ഷാർക്കാണ് ഇതേ. ഇതുണ്ടോ, ഇത് ബ്ലാക്ക് ബ്ലാക്ക് ഓസ്കാർ ആണോ? ഇതെന്തുവാടാ ഇതൊക്കെ? അയ്യോ, ഇതുകൊണ്ട് അതിന്റെ സൈസ് കണ്ടോ?
നീ ഗൂഗിൾ ലെൻസ് എടുത്ത് നോക്കടാ, അടിച്ച് തരും.
ഓ, ചുണ്ട് നീണ്ട സാധനമില്ല അതാ.
ചുണ്ടലി മീൻ ഇത് കണ്ടോ?
അയ്യോ, അതാ പറഞ്ഞേ. ഇതിന് പല്ല് കണ്ടോടാ?
മോനെ ഭയങ്കര ബൈഫുൾ.
കണ്ടോ ഷാർക്കാ കണ്ടോ, അടിപൊളിയല്ലേ?
എന്താടാ
നോക്കി ഷാർക്കിനെ കണ്ടോ മാത്രം.
വൈറ്റ് ഷാർക്കോ? ഓ ഭയങ്കര വലിയ ഷാർക്ക്.
നമ്മൾ അടുത്ത ഗേറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. മീനിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇതെന്താ വേറെ സംഭവം? ഫുള്ള് വെള്ളം വീണോണ്ടിരിക്കുക കേട്ടോ. ഒരു അകത്തെന്തോ ഒരു കൊട്ടാരത്തിന്റെ മോഡലൊക്കെ ഉണ്ട്. അതിലേക്ക് ഇങ്ങനെ വെള്ളമൊക്കെ വീണു. പക്ഷെ രസമുണ്ട് സംഭവം, കൊള്ളാം. ഓക്കെ, ഇനി അങ്ങോട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കടകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതുകൊണ്ട് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫർണിച്ചർ ഐറ്റംസ് ആണ്. സാധാരണ നമ്മൾ ചില മേളകളിലൊക്കെ കാണുന്ന അതേ സെയിം സിസ്റ്റം തന്നെയാണ്. അവിടെ ഒരു അക്വേറിയം സെറ്റപ്പ് ഒക്കെ ചെയ്തെന്നേ ഉള്ളൂ. ശരിക്കും ഷോപ്പും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് മസാജ് ചെയ്യുന്ന സംഭവം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞെങ്കിലേ ശരിക്കും ഷോപ്പ് ഇപ്പൊ തുടങ്ങിയെന്നുള്ളതുകൊണ്ടായിരിക്കും. സാധാരണ ഇങ്ങനെ ഫുൾ ഷോപ്പും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. വലിയ തിരക്കൊന്നും ആയിട്ടില്ല, ഓരോരുത്തർ ഇത് എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഈ ഭാഗത്തെന്ന് പറയുന്നത് ബുക്ക് സ്റ്റാളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിക്കുന്ന മിക്കവാറും ബുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെയുള്ള ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലൈബ്രറി പോകുന്നതിനേക്കാളും റയറായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയുള്ള മേളകളൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് ബുക്ക് സ്റ്റാളിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. കൊള്ളാമല്ലോ. ഇവിടെ വേണ്ട മാല, വള, കീ ചെയിന് ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെയാണ്.
ഈ ഭാഗത്ത് കണ്ട നമ്മുടെ സെറാമിക് പോട്ട്സ്, ഗ്ലാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും ഇവിടെ നിന്ന് ഓണമായി തുടങ്ങിയിട്ടില്ല കേട്ടോ, ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇനി പതുക്കെ ആൾ വരുന്നതനുസരിച്ചായിരിക്കും സ്റ്റോളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇത്ര ഏരിയ കവർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇന്ന് ഓണമായി തുടങ്ങിയില്ല.
ഡിസ്കൗണ്ട് തന്നില്ല, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല.
അവൻ ബുക്ക് മേടിച്ചില്ല കേട്ടോ. അവന് ഡിസ്കൗണ്ട് കൊടുത്തില്ലെന്ന് പറഞ്ഞ് അവൻ ബുക്ക് മേടിച്ചില്ല. നാല് ബുക്ക് എടുത്തായിരുന്നു, നാല് ബുക്കും കൂടെ അവൻ ചോദിച്ച ഡിസ്കൗണ്ട് കൊടുത്തില്ല. അവൻ അവിടെ വെച്ചിട്ടെങ്കിൽ പോരുന്നു ഗൈസ്. കൊള്ളാം. വേണ്ട, ഇനി എൻ്റെ ഏരിയ ആണ് വരുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഇതുണ്ട്. ഇങ്ങനെയുള്ള ടോയ്സിൻ്റെ ഏരിയ ഒക്കെയാണ് എൻ്റെ ഇതെന്ന് പറയുന്നത്. ഓ my God, രണ്ട് ഗൈസ് ജീവാകണ്ട മോഡലൊക്കെ ഉണ്ട്. ഉണ്ടോ സിക്സ്റ്റീൻ പ്രോയുടെ കേസ് ഉണ്ടോ? സിക്സ്റ്റീൻ പ്രോ സിലിക്കൺ കേസേ ഉള്ളോ? എന്ത് ഈ സാധനം മേടിച്ച കേട്ടോ, മാഷ്മലോ. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതുപോലെ ഒരു വൃത്തികെട്ട സാധനം വേറെ ഇല്ല. ഈ എന്തോട്ട് ചോയാണ്. അച്ചാറിൻ്റെ കളിയാണ് കണ്ടോ. എനിക്ക് അസിഡിറ്റി ഉള്ളത് എന്തോട്ടാ പുഴുവാണോ? എനിക്ക് അസിഡിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഈ അച്ചാർ കഴിപ്പ് വളരെ കുറച്ചിരിക്കുകയാണ് ഞാൻ. നിറച്ച അച്ചാറാന്ന് തോന്നുന്നു കേട്ടോ, കണ്ടില്ലേ. ഇവിടെ ഐസ്ക്രീം ചേട്ടന്, ഇവിടെ പോപ്കോൺ ചേട്ടന്. ഏ ഗൈസ് ഒന്നുമില്ല കേട്ടോ, ഇപ്പോഴൊന്നും വരണ്ട. എല്ലാവരും ആൾക്കൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ വന്നിട്ട് ഒന്ന് തുടങ്ങിയാൽ മതി. കടയൊക്കെ അടയ്ക്കുകയാണ്. സമയം ഇപ്പത്തായി, നമ്മൾ ഒത്തിരി ലേറ്റ് ആയിപ്പോയി. ഇതാണ്ട് പത്ത് മണിയായി.
എന്തിനാ ചേർക്കാ നമ്മളങ്ങനെ?
ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ ഇവിടെ എല്ലാം എല്ലാവരും പോയി, ആളും പേരും ഒന്നുമില്ല. ബാക്കി വന്ന കുറച്ച് പാത്രങ്ങളും കുറച്ച് കസേരകളും, വേണ്ട കസേര വരെ മടക്കി വെച്ചു. നമ്മൾ ലേറ്റായി പോയി ഗൈസ്. പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ, വലിയ രസമൊന്നും ഇല്ലായിരുന്നു. ഇതെന്തുവാണേ, ഇതുവഴിയാ വന്നാൽ നമ്മൾ ഇറങ്ങി. ഇവിടെ റൈഡും കാര്യങ്ങളും എല്ലാം ആയി വരുന്നേ ഉള്ളൂ കേട്ടോ, ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാ. എടാ ഇതുവഴിയാടാ പോന്നേ. ഇനി നമ്മളിത് എവിടാ വന്നേക്കുന്നേ? വേണ്ട, എല്ലാം ഇവിടെ സെറ്റ് ചെയ്തൊക്കെ വരുന്നേ ഉള്ളൂ. ആവി അനക്കമൊക്കെ വരുമ്പോഴത്തേക്ക് ഒരാഴ്ച കാര്യങ്ങളൊക്കെ കഴിയും.
ജൈന്റ് വീലാണ്.
അതിന് കുഴപ്പമില്ല, അതിന് വൃത്തികേടൊന്നും ഇല്ലല്ലയോ. ഇവിടെ വേടെ എന്ത് മേടിക്കാൻ തുടങ്ങിയാലും കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് അവൻ എന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ട് ഇപ്പൊ കപ്പലണ്ടി തിന്നാവുന്നു. ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കയറിയിടത്തെ ആ ബേർഡ്സും പിന്നെ പാമ്പിനെയൊക്കെ ഒന്ന് എടുത്ത്, അതല്ലാതെ ഒരു ഗുണവും തോന്നിയില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നാൽ മതി, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഒരു ഓളവും തോന്നിയില്ല. ഇനി ആൾക്കാർ ഈ എന്താ പാർക്ക് സംഭവങ്ങളൊക്കെ വരുമ്പോൾ രസമായി തുടങ്ങുമായിരിക്കും. രണ്ട് കണ്ടില്ലേ, ഇതിൻ്റെ പുറകിൽ കൂടെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങി വരുന്നത് തന്നെ. ഇന്നലെ ഇവിടെ ഹണി റോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര ആളും മേളമൊക്കെ ആയിരുന്നു, നമ്മൾ വീഡിയോയിൽ കണ്ടായിരുന്നു. ഹണി ചേച്ചി പോയപ്പോഴത്തേക്കിന് പിന്നെ ആരുമില്ല, അനക്കവും ഇല്ല.
ഇതാണോ ലൈറ്റ് നീ ചോദിച്ചില്ലേ ഏത് ലൈറ്റ്?
വന്ന സമയത്ത് കുറേ കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വൈകിട്ടിനി ആൾക്കാരൊക്കെ വന്നിട്ട് പോയതായിരിക്കും. ഇപ്പോൾ വേണ്ട, അതുകൊണ്ട് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്, വേറെ ഒന്നുമില്ല, കാലി. ഇനിയിപ്പോൾ ഇവിടെ ലൈറ്റും മേളയും ഒക്കെ വരുമ്പോഴത്തേക്കിന് സെറ്റാകുമായിരിക്കും.